ഇപ്പം ഞാൻ ചീഞ്ഞ ഇലയൊക്കെ മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒരു ഡപ്പെടുത്ത് ഇതിൽ കുറച്ച് വെള്ളം എടുക്കാം കേട്ടോ. തണ്ട് മാത്രം മുങ്ങി നിൽക്കാൻ പാകത്തിൽ വെള്ളം എടുത്തിട്ട് ഇതുപോലെ അതിനകത്താക്കി അടച്ച് ഫ്രിഡ്ജിലെടുത്ത് വെക്കുക. ഇതിപ്പം ഞാൻ വെള്ളം നനച്ചിട്ട് ഒന്നും ചെയ്തിട്ടില്ല. ആ ഉണങ്ങിയ ഇല മാത്രം മാറ്റിയിട്ട് അതെങ്ങനെ എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കാൻ സമയത്ത് ഇതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള ഇല എടുത്തിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. ഇത് നല്ല ഫ്രഷ് ഫാമിൽ നിന്ന് കൊണ്ടുവന്നതുകൊണ്ട് കീടനാശിനിയെ പേടിക്കണ്ട. അപ്പോൾ നമുക്ക് ഉപ്പ് ഇട്ടാലും മതിയാവും. അങ്ങനെ ഉപ്പിട്ടിട്ട് നമുക്ക് ആവശ്യമുള്ള ഇലയെടുത്ത് അതിനകത്തേക്ക് മുക്കി വെക്കുക. അങ്ങനെ മുക്കി വെച്ച് ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഈ ഉണങ്ങിയ ഇലയൊക്കെ നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതേപോലെ തന്നെ നമ്മുടെ ക്യാരറ്റ് ഉണ്ട്. ക്യാരറ്റ് കുറച്ച് ഉണങ്ങിയ പോലെ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റിയിട്ടുണ്ടാവും, കണ്ടില്ലേ? ഇത് നമുക്കിതുപോലെ തന്നെ ഒരു പാത്രത്തിൽ കുറച്ച് ഉപ്പും മഞ്ഞളും എടുത്തിട്ട് ഒരു 2 മണിക്കൂറോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ രാവിലെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ തലേന്ന് രാത്രി മുഴുവൻ ഇതുപോലെ മുക്കി വെച്ചാൽ ക്യാരറ്റും നമുക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും. ഏത് പച്ചക്കറിയും നമ്മൾ ഉപ്പ് വെള്ളത്തിലിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും. ഇനി നമ്മുടെ ക്യാരറ്റാണ് കേട്ടോ. അപ്പം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. നേരത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇത് അവർ ഫാമിൽ നിന്ന് നേരിട്ട് വാങ്ങിച്ചിട്ട് വന്നതാണ്. ഇത് കീടനാശിനിയൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഇത് നല്ലപോലെ വാടിയിരിക്കണത്. ഇത് നമുക്ക് എങ്ങനെയാണ് ഫ്രഷാക്കി എടുക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ബീട്രൂട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനമാണ്, കീടനാശിനിയൊന്നും ഉണ്ടാവില്ല എന്നാണ് വിചാരിക്കുന്നത്, എന്നാലും ഇരിക്കട്ടെ. അപ്പോൾ ഇങ്ങനെ ഉപ്പും മഞ്ഞളും ഒക്കെ ഇട്ടിട്ട് നമുക്ക് ഒരു രാത്രി മുഴുവൻ എടുത്തു വെക്കാം. ഇതിൻ്റെ ഉണങ്ങിയതിനനുസരിച്ചാട്ടോ നമ്മൾ എടുക്കുന്നത്. കുറച്ചേ ഉണങ്ങിയിട്ടുള്ളതെങ്കിൽ ഒരു 2 മണിക്കൂറൊക്കെ വെച്ച ഫ്രഷാവും. പക്ഷേ ഇത് നന്നായിട്ട് തന്നെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു രാത്രി മുഴുവൻ വെക്കാം. ഇനിയിപ്പോൾ പകലാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ രാത്രി എന്തെങ്കിലും ഉണ്ടാക്കാൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ ഇതുപോലെ ചെയ്ത് വെക്കാം. ഇത് ക്യാരറ്റ് ബീട്രൂട്ട് മാത്രമല്ല, ഏതൊരു പച്ചക്കറിയും ഇതുപോലെ ഇട്ടിട്ട് നമുക്ക് ഫ്രഷാക്കി എടുക്കാൻ പറ്റും. ഇതിപ്പോൾ നിറയെ വെള്ളം ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കളഞ്ഞു കേട്ടോ. കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്. നമ്മുടെ ക്യാരറ്റിൻ്റെ ഇല വെച്ചിട്ട് 3 ദിവസമായിട്ടൊക്കെ ഉണ്ടോ എത്ര ഫ്രഷ് ആയിരിക്കണം. നമ്മൾ വെക്കുമ്പോൾ എങ്ങനെയുണ്ട്, ഇപ്പം എത്ര ഫ്രഷ് ആയിട്ടുണ്ട് നോക്കൂ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഇന്ന് ആവശ്യമുള്ളത് കുറച്ചെടുക്കാം. ഇതിൻ്റെ സൈഡിൽ ചീഞ്ഞതൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഇത്രയും ഇലയാണ് ഞാൻ ഇന്ന് എടുക്കുന്നത്. ഇതിൽ തന്നെ ഫ്രഷ് അല്ലാത്ത ഇലയൊക്കെ മാറ്റിയിട്ട് ഇതിൻ്റെ ഇല മാത്രമായിട്ട് എടുക്കണം. തണ്ടൊന്നും നമുക്ക് വേണ്ട, ഇല മാത്രമായിട്ട് എടുക്കാം. ഇപ്പോൾ രാത്രിയാണ് സമയം. നമ്മുടെ ക്യാരറ്റ് എന്തായി നോക്കാം. ഉണ്ടോ, നല്ല ഫ്രഷായിട്ടുണ്ട്. ഇതിൻ്റെ തൊലീൻ്റെ കളർ ചേഞ്ച് നോക്കണ്ട, അതിപ്പോൾ ചെറുതായിട്ടൊന്ന് വാടിയിട്ട് വന്നതുകൊണ്ടാണ്. അതേസമയം ഇതിൻ്റെ അകത്ത് കണ്ടോ, അകത്ത് നല്ല കട്ടി വെച്ചിട്ട് തന്നെ ഇരിക്കണം. അപ്പോൾ ഇത് തൊലി നീക്കിയിട്ട് നന്നായിട്ട് കഴുകിയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു തുണിയോ ഇല്ലെങ്കിൽ നമ്മുടെ ഡിസ്പോസിബിൾ പേപ്പറോ കൊണ്ട് ഇത് നല്ലപോലെ തുടച്ചെടുക്കുക എന്നുള്ളതാണ്. ചീഞ്ഞ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ചീയും. ഞാൻ തുടച്ചെടുത്തിട്ട് നമുക്കിതുപോലെ ഒരു സിപ്ലോക്ക് ബാഗിലാക്കി വെക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം കൂടെ ഇത് നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും.